എല്ലാവർക്കും Boolokam Newsലേക്ക് സ്വാഗതം.
കടിക്കുന്ന കൊതുകിന് മറുപണിയുമായി ശാസ്ത്രജ്ഞർ. കടപ്പാട് അനൂപ് നായർ. ജൈവശൃംഖലയിൽ കൊതുകുകളുടെ അത്രയും മനുഷ്യൻ ശല്യം ഉണ്ടാക്കുന്ന വേറൊരു ജീവി കാണില്ല. ഡെങ്കിപ്പനി അടക്കമുള്ള പല രോഗങ്ങളും പകർത്തി രാത്രി ഉറങ്ങാനും സമ്മതിക്കാതെ ഗുണ്ടാ വിളയാട്ടം നടത്തുന്ന ഈ സംഘങ്ങൾക്കെതിരെ genetic engineering കൊണ്ട് ആഞ്ഞടിക്കുകയാണ് ശാസ്ത്രജ്ഞർ. പരിപാടി ഇങ്ങനെ: ആൺകൊതുകുകൾ കടിക്കില്ല. ചെടികളുടെ നീരൊക്കെ കുടിച്ച് ശുദ്ധ വെജിറ്റേറിയൻ ആയാണ് അവരുടെ ജീവിതം. പെൺകൊതുകുകളാണ് രക്തദാഹികൾ. ഈ പ്രത്യേകത മുതലെടുത്താണ് പണി. ആയിരക്കണക്കിന് ആൺകൊതുകുകളെ ആദ്യം ശാസ്ത്രജ്ഞർ ലാബിൽ ലാർവകളിൽ നിന്നുണ്ടാക്കി. എന്നിട്ട് ഇവയുടെ ഒക്കെ ജീൻ എഡിറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ ഒരു പ്രത്യേക മാറ്റം വരുത്തി. എന്നിട്ട് ഇവയെ നാട്ടിൽ കൊണ്ടുപോയി കൊതുകുശല്യം ഉള്ള സ്ഥലങ്ങളിൽ പറത്തിവിട്ടു. ഈ പുതിയ ആൺകൊതുകുകൾ കണ്ണിൽ കണ്ട പെൺകൊതുകുകളുമായി ഇണചേർന്നു. ഒരു കുഴപ്പവുമില്ലാതെ ലാർവാസന്തതികളും ഉണ്ടായി. ഇനിയാണ് സയൻസിന്റെ കളി. ഈ ലാർവകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പെൺലാർവ ആണെങ്കിൽ അത് ചത്തുപോകും. ആൺ ആണെങ്കിൽ വളർന്ന് കൊതുകാകും. ഏതുതരം കൊതുക്? മറ്റേ ജനിതകമാറ്റം വരുത്തിയ ആൺകൊതുക്. അതായത് പെൺകൊതുകുകൾക്ക് എട്ടിന്റെ പണി കൊടുക്കുന്നു. പണി തീർന്നില്ല. സാധാരണ കൊതുകിൽ നിന്നുണ്ടായ ലാർവകളിൽ നിന്ന് അപ്പോഴും പെൺകൊതുകുകൾ ഉണ്ടാകുന്നുണ്ടല്ലോ. അവയെ തെരഞ്ഞുപോയി സെറ്റ് ആക്കി ഇണചേരുന്നു, വീണ്ടും പണി കൊടുക്കാൻ. കൊതുകിന്റെ ജീവിതചക്രം തന്നെ വെറും ദിവസങ്ങൾ ആയതിനാൽ വളരെ വേഗം ഈ സൈക്കിൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഫലമോ, കടിക്കുന്ന കൊതുകുകൾ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. എങ്ങനെയുണ്ട്? ഫ്ലോറിഡയിൽ ആദ്യ ബാച്ചിനെ വിട്ടുകഴിഞ്ഞു. അവന്മാർ അവിടെ പണി തുടങ്ങി. ബാക്കിയുള്ള സ്ഥലത്ത് കൂടി പതുക്കെ ചെയ്യാനാണ് പരിപാടി. ജൈവസംവിധാനം എഡിറ്റ് ചെയ്യൽ ചില്ലറക്കളിയല്ല. ഇങ്ങനെ പോയാൽ മനുഷ്യകുലം ഒരു ക്രിയേറ്റർ റോളിലേക്കെത്തിയേക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.